മൊറിൻ മേരി, അതാ ഇവിടെ ഇസ്രായേലിലെ ഹൈഫയിൽ നിന്ന് മലയാളിയായ Renjith Varanad നമുക്ക് ചേരുന്നു. Ranjith, good morning.
Good morning.
ഇപ്പോൾ ഹൈഫയിൽ ഹൈഫയിൽ എന്തോ ഈ പറഞ്ഞ വീണ്ടും ഇസ്രായേൽ ആക്രമണം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ എവിടെയാണ്? സേഫ് അല്ലേ നിങ്ങളെല്ലാവരും രഞ്ജിത്ത്?
Good morning Hashmi, ഞങ്ങൾ സേഫാണ്. ഹൈഫ ഹൈഫയിൽ ഇപ്പോ കേൾക്കാവോ?
ആ കേൾക്കാം കേൾക്കാം രഞ്ജിത്ത്, പറയൂ.
ഹൈഫയിൽ ഇപ്പോ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണം വളരെ ശക്തമായ രീതിയിലാണ്. പക്ഷെ ആ വാർത്തയിൽ ആ ഒരു കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ പറയാനുള്ള, യുദ്ധത്തെ നമ്മൾ ആരും തന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കണമെന്നുള്ള പ്രാർത്ഥനയിലും പ്രത്യാശയിലുമാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. കാരണം ഈ വാർത്താ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വാർത്തയാണെങ്കിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ, ഇറാൻ അല്ലെങ്കിൽ അതിൽ ചേർന്നുകൊണ്ടിരിക്കുന്ന മറ്റ് രാജ്യങ്ങൾ, എസ്പെഷ്യലി ഇവിടെ നിൽക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവിതമാണ്, അല്ലെങ്കിൽ ജീവി ജീവന്റെ വില കൊടുത്തിട്ട് അതിന് വാക്കുകളില്ല പറയാനായിട്ട് എങ്ങനെയാണെന്നുള്ളത്. ഇത് ഞാനിപ്പോ എടുത്ത് പറയാനായിട്ട് കാരണം കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഇവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുവെങ്കിലും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന യുദ്ധത്തില് ഇസ്രയേൽ വളരെ വലിയ രീതിയിലുള്ള യുദ്ധം നടക്കുന്നു, അല്ലെങ്കിൽ ഇസ്രയേൽ തകരുന്നു, നശിക്കുന്നു എന്ന എന്ന തരത്തിൽ എന്നുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി ഇന്നലത്തെ വാർത്താ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങളിൽ പോലും ബെഞ്ചമിൻ നെതന്യാഹു രാജ്യം വിട്ടു, നാട് വിട്ടു എന്നുള്ള വാർത്ത പോലും വന്നിരുന്നു. ഇന്നലെ വീട്ടിൽ നിന്ന് വിളിച്ചത് പോലും എന്നെ കിടക്കപ്പായിൽ നിന്ന് വിളിച്ചത് വീട്ടുകാരാണ്. കാരണം നെതന്യാഹു നാട് വിട്ടു, നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ള തരത്തിലാണ്. ഇതേ വാർത്ത തന്നെ ഞാൻ ഇവിടെ നേരം വെളുത്ത് കഴിഞ്ഞ് ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോഴത്തേക്ക് അവര് വളരെ തമാശയോട് പുച്ഛത്തോട് കൂടിയിട്ട് അവർ ചോദിക്കുന്നത് എവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണ്. പറഞ്ഞു നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണ്. അപ്പൊ അവർ പറഞ്ഞത് ഈ ഇൻഫർ ഇനിയും ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക, ഞങ്ങൾ നെതന്യാഹുവിനെ അറിയിക്കാം എന്നാണ് ഞാൻ എന്നാണ് അവരെന്നോട് പുച്ഛത്തോടു കൂടി പറഞ്ഞത്. ഞാനിത് തുടക്കത്തിലെ പറയാ പറയാതെ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം പറയാതിരിക്കാൻ വയ്യ, ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണം വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ്. എന്നാൽ ഇറാനിലുണ്ടായിരിക്കുന്നതും അത് തന്നെ അതിലും വലിയ രീതിയിലാണ്. ഇപ്പോ ഞാൻ പറയുന്ന യുദ്ധത്തെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിട്ടല്ല സംസാരം.
അല്ല രഞ്ജിത്ത്, ഇപ്പൊ നാം പറയുന്നത് ഇപ്പോൾ ഇസ്രയേലിലാണോ പരിക്ക് കൂടുതൽ, ഇറാനിലാണോ പരിക്ക് കൂടുതൽ എന്ന കണക്കെടുപ്പിനേക്കാൾ ഇസ്രയേലിലുള്ള സാധാരണക്കാർക്കും ഇറാനിലുള്ള സാധാരണക്കാർക്കും ഇത് ബാധിക്കുന്നു. അതാണ് വസ്തുത രഞ്ജിത്ത്, അല്ലേ?
ആഷ്മി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുകൊണ്ടിട്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത് നമ്മൾ ആരും തന്നെ യുദ്ധത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകള് ഇസ്രയേൽ തകരുന്നു, ഇസ്രയേൽ നശിക്കുന്നു, ഈ ബെഞ്ചമിൻ നെതന്യാഹു നാട് വിടുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ്. അതുകൊണ്ടിട്ടാണ് ഞാനത് തുടക്കത്തിലേ ഒന്ന് പറഞ്ഞത്. അത് പറയാതെ പറയാതെ മറ്റു വാർത്തകളിലേക്ക് കടക്കാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഇസ്രായേലിൽ വളരെ വലിയ രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്നര വർഷത്തോളമായി ഈ യുദ്ധം നടക്കുന്നു. ഈ നടക്കുന്ന ഈ ഈ ഈ കാലയളവില് ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് ഈ മൂന്ന് ദിവസത്തിൽ ഉണ്ടായിരിക്കുന്ന ഇസ്രായേൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നാശനഷ്ടം എന്ന് പറഞ്ഞാൽ ചെറുതല്ല, വളരെ വലിയ രീതിയിലാണ്. ഇസ്രായേൽ പ്രതികരിക്കുന്നുണ്ട്, പ്രത്യാക്രമണം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും അതിനപ്പുറമായിട്ട് ഇപ്പൊ നിങ്ങൾ വാർത്തയിൽ കാണിക്കുന്ന പോലെ തന്നെ നമുക്ക് വിഷ ഇതില് എന്താ പറയുക, ചാനൽ കാണുന്ന കാണുന്ന തരത്തിലുള്ള നഷ്ടങ്ങൾ വളരെ വലിയ രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. ആൾനാശവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാം വളരെ പേടിയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഹൈഫയാണ് ഇപ്പോൾ അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ടാണ് എന്നുള്ളത് മുമ്പ് ഒരാള് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് തന്നെ അദ്ദേഹം വളരെ വിശദമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വാർത്തകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ലോക്കലായിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വളരെ പേടിയിലാണ്. വെക്കേഷൻ പോയിരിക്കുന്ന ആൾക്കാർ എങ്ങനെ തിരിച്ചു വരുമെന്നുള്ള പേടി, ഇവിടെ നിൽക്കുന്ന ആൾക്കാർ തിരിച്ചു പോകണോ വേണ്ടയോ എന്നുള്ള പരിഭ്രാന്തിയിൽ. കാരണം ഈ കാലയളവിൽ സംഭവിച്ച ഇപ്പോ ഗാസ സ്ട്രിപ്പിൽ നിന്ന് തുടക്കത്തില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഗാസ സ്ട്രിപ്പിൽ നിന്ന് തുടക്കത്തിലുണ്ടായ ആക്രമണവും അതിനുശേഷം ബോർഡർ സൈഡുകളിൽ നിന്ന് വന്നിരുന്ന ആക്രമണം പോലെ അല്ല ഇപ്പോ ശരിക്കും ഇറാനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യമില്ലാത്ത രീതിയിലുള്ള പ്രയാണമാണ് അവര്, മിസൈൽ ആക്രമണമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വരുന്നത് എങ്ങോട്ടാണെന്ന് പോലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നത്. എന്നാൽ ഇസ്രായേലിലെ പ്രതിരോധ സംവിധാനങ്ങൾ മുമ്പത്തേക്കാളും വളരെ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഭയരഹിതരായിട്ട് നിൽക്കാൻ പറ്റുന്നുമുണ്ട് അതുകൊണ്ടിട്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ പല അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോ ഈ റീസെന്റ് ആയിട്ട് ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇസ്രായേൽ പുതിയൊരു സംവിധാനം തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എല്ലാവരുടെയും ഫോണുകളിലേക്ക് അലർട്ട് വരും. അത് ഓട്ടോമാറ്റിക് അലർട്ടാണ്. ആർക്കും നമ്മളിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് പോലുമില്ല. പക്ഷെ പ്രത്യേക തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ എല്ലാവിധ വിവരങ്ങളും കിട്ടും. ഒരു സാധാരണഗതിയിൽ മുൻകാലങ്ങൾ മുൻ തുടക്കം മുതലേ ഒരു മിസ് അലാറം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ഥാനത്ത് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് പത്ത് മിനിറ്റ് മുമ്പേ നമ്മുടെ ഫോണിൽ ഒരു മെസ്സേജ് വരും ഓട്ടോമാറ്റിക്കലി. ആ മെസ്സേജ് വരുന്നതും പ്രകാരം നമ്മൾ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറുക. ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള സ്ഥലത്തിലേക്ക് പ്രവേശിക്കാവുന്ന തരത്തിൽ നിങ്ങൾ പ്രിപ്പയർ ആകുക എന്നുള്ള തരത്തിലുള്ള മെസ്സേജാണ് ആദ്യം വരിക. അതിനുശേഷം വീണ്ടും ഒരു മെസ്സേജ് വരും, ഉടൻ തന്നെ ബങ്കറിലോ സേഫ് പ്ലേസിലേക്കോ മാറുക എന്നുള്ള തരത്തിൽ. അതിനുശേഷമാണ് അലാറം വരുന്നത്. അത്ര കണ്ട് പ്രിക്കോഷൻ എടുത്തിട്ടാണ് ഇസ്രായേൽ നിൽക്കുന്നത്. എന്നിരുന്നാലും ഈ പറഞ്ഞ പോലെ നൂറും നൂറ്റി നൂറിൽ ശിഷ്ടം ഉള്ള മിസൈലുകൾ വരുന്ന സന്ദർഭത്തില് പ്രതിരോധിക്കുന്നതിനിടയിൽ ഒന്നോ രണ്ടോ താഴ്ത്ത് വീഴാ വീഴാറുണ്ട്. ഇപ്പോ ഇന്നലെ വീണത് നമ്മളുടെ സമീപത്ത് തന്നെയായിരുന്നു. ഇന്നിപ്പോ വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റ സമയത്ത് ഷെൽട്ടറിൽ പോയതിനു ശേഷമാണ് തിരിച്ചു വന്ന് ഇതിന്റെ മുമ്പിൽ ഇരിക്കുന്നത് പോലും. ഇപ്പൊ ഉണ്ടായതിൽ നമുക്ക് ഇവിടെ ഒന്നും സംഭവിച്ചതായിട്ട് അറിവില്ല. പക്ഷെ ഇന്നലെ വളരെ വലിയ രീതിയിലുള്ള നാശനഷ്ടം സംഭവിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
ഓക്കെ രഞ്ജിത്ത്, സേഫായിരിക്കൂ, സമാധാനമായിരിക്കൂ, ശാന്തമായിരിക്കൂ.